പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, നോമ്പിന്റെ ദിനരാത്രങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇന്ന് ചിന്തിക്കുവാനായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ഒരു ചിന്തയെന്ന് പറയുക, റോമാലേഖനം 7-ാം അധ്യായം അതിന്റെ 24-ാമത്തെ വാക്യത്തിൽ സെന്റ് പോള് വിലപിക്കുകയാണ്, ഞാൻ ദുർഭഗനായ മനുഷ്യൻ, മരണത്തിന് അധീനമായ ഈ ശരീരത്തിൽ നിന്ന് എന്നെ ആര് മോചിപ്പിക്കും? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശ്രദ്ധിക്കുക, മരണത്തിന് അധീനമായ ഈ ശരീരത്തിൽ നിന്ന് എന്നെ ആര് മോചിപ്പിക്കും? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണത്തെ മരണം കൊണ്ട് തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നവനായ ഒരു ദൈവം ഈ ലോക ചരിത്രത്തിൽ ഇന്നും തുറന്നു കിടക്കുന്ന ഒരു കല്ലറയുണ്ടെങ്കിൽ ആ കല്ലറയെ മരണത്തെ അതിജീവിച്ച് എഴുന്നേറ്റ് വന്ന് ഇന്നും ജീവിക്കുന്ന നസ്രായനായ യേശുക്രിസ്തുവിലാണ് നമുക്ക് രക്ഷയെന്നുള്ളത് തിരിച്ചറിയുക. സെന്റ് പോള് ചോദിച്ചൊരു ചോദ്യമുണ്ട്, മരണത്തിന് അധീനമായ ഈ ശരീരത്തിൽ നിന്നും എന്നെ ആര് രക്ഷിക്കും? അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, നസ്രായനായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം. റോമാലേഖനം 10-ാം അധ്യായം 9-ാമത്തെ വാക്യത്തില് സെന്റ് പോള് പറഞ്ഞു വെച്ചു, യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഹൃദയത്തിൽ വിശ്വസിക്കണം. ദൈവം അവനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചു എന്ന് അധരം കൊണ്ട് ഏറ്റുപറയണം. ഹല്ലേലൂയ. ഈ രക്ഷയെന്നു പറയുക സൗജന്യമാണ്. പത്രോസ് വിളിച്ചു പറഞ്ഞു, ഈ ആകാശത്തിന്റെ കീഴില്, ഈ ഭൂമിക്ക് മുകളില്, മനുഷ്യരുടെ ഇടയില് രക്ഷയ്ക്കായി ഒരു നാമമുണ്ടെങ്കിൽ അത് നസ്രായനായ യേശുക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ ക്രിസ്തുവിങ്കലേക്ക് തിരികെ വരുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ക്ഷണിക്കുകയാണ്. കാരണം പാപത്തിന്റെ ശമ്പളമായ മരണത്തിൽ നിന്ന് ഒരു മനുഷ്യന് വിടുതൽ നൽകുന്നത് യേശുക്രിസ്തുവിന്റെ കുരിശു മരണമാണ്. ഈ കുരിശു മരണത്തിന്റെ ഓർമ്മ ആചരിക്കപ്പെടുന്ന ഈ ഒരു കാലഘട്ടത്തിന്റെ നടുവില് നോമ്പും പ്രാർത്ഥനയുമായി നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, ഒരു ദൈവം നമ്മെ സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ഉൽപ്പത്തി പുസ്തകം 1:26 ത്രിയേക ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരുമിച്ചെടുക്കുന്ന തീരുമാനമാണ് നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ആ മനുഷ്യനെ സൃഷ്ടിച്ച് ദൈവം പിന്നീട് ഉൽപ്പത്തി പുസ്തകം 2:7 എത്തുമ്പോ തന്റെ കരങ്ങൾ കൊണ്ട് മണ്ണ് കുഴച്ച് മണ്ണിൽ നിന്നും ഒരു മനുഷ്യന്റെ ശരീരം സൃഷ്ടിച്ച് ആ ശരീരത്തിനകത്തേക്ക് ജീവശ്വാസം ഊതുന്നതും ആ എന്താ പറയുക, മണ്ണുകൊണ്ട് മെനഞ്ഞെടുത്ത ആ ഒരു മെനഞ്ഞെടുത്തതിന് ജീവനേകുന്നതും നമുക്ക് കാണുവാൻ പറ്റും. എന്നാൽ ഏദൻ തോട്ടത്തിൽ സകലവിധ അനുഗ്രഹങ്ങളോടും കൂടി ദൈവം ആദത്തെയും ആദത്തിന് ദൈവം കൊടുത്ത തക്കതായ ഇണയായ തുണയായ ഹവ്വയെയും ചേർത്ത് വെക്കുമ്പോൾ അവരുടെ ഇടയിലേക്ക് പാപം കടന്നു വരികയാണ്. പാപത്തിന്റെ ശമ്പളമായ മരണം ഈ വ്യക്തികളിലേക്ക് കടന്നു വരികയാണ്. പിന്നീട് ആദത്തിന്റെ അകത്ത് ഈ ലോകത്തുള്ള സകല മനുഷ്യരെയും ദൈവം സൃഷ്ടിച്ചിരുന്നതിനാൽ സകലരുടെ മേലും ആ പാപത്തിന്റെ പരിണിത ഫലമായ മരണം കടന്നു വരികയാണ്. പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, ഈ മരണത്തിന്റെ ഈ ഒരു അധികാരത്തിൽ നിന്നും ഒരു മനുഷ്യന് രക്ഷ നൽകുക യേശുക്രിസ്തുവിന്റെ കുരിശു മരണത്തിന്റെ ആഴങ്ങളിലേക്ക് നമ്മൾ കടന്ന് ചെല്ലുമ്പോഴാണ്. പ്രിയ ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, നിങ്ങൾ ഉൽപ്പത്തി 2:7 ദൈവത്തിന്റെ സാന്നിധ്യം, ഒരു ആത്മാവിന്റെ സാന്നിധ്യം മനുഷ്യന് ജീവനേകുകയാണ്. എന്നാൽ പിന്നീട് മരണം സംഭവിക്കുന്നു. ഉയർത്തെഴുന്നേറ്റവനായ യേശു ക്രിസ്തു നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞ് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 21, 22 വാക്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്കിവിടെ കാണുവാൻ പറ്റും, യേശു തന്റെ മഹത്വീകരിക്കപ്പെട്ട ശരീരത്തിൽ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് തന്റെ കരങ്ങളും പാർശ്വങ്ങളും ഒക്കെ ശിഷ്യന്മാരെ കാണിച്ചിട്ട് നിങ്ങൾക്ക് സമാധാനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞ് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, ഒരു മരണത്തിന്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് ഒരു വ്യക്തിക്ക് രക്ഷ പ്രാപിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവാകുന്ന ജീവിക്കുന്ന ദൈവത്തെ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ സ്വീകരിക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ ശിഷ്യന്മാരുടെ മേൽ പകർന്നിട്ട് അവരോട് യേശു പറഞ്ഞു, നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. ഹല്ലേലൂയ. ഒരു പുതിയ അഭിഷേകം ശിഷ്യന്മാർക്ക് ലഭിക്കുകയാണ്. എന്ന് വെച്ചാൽ മരിച്ചുപോയ ആത്മാവിന് ജീവനേകിക്കൊണ്ട് യേശുക്രിസ്തു ശിഷ്യന്മാരുടെ മേൽ ഊതി പരിശുദ്ധാത്മാവിനെ അവരുടെ മേൽ ഹല്ലേലൂയ അവിടുന്ന് വീണ്ടും പകരുകയാണ്. ഇന്ന് നമ്മളുടെ ജീവിതത്തിൽ, നമ്മുടെ ആത്മീക ജീവിതത്തിൽ നമുക്ക് ജീവനില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ, എന്ന് വെച്ചാൽ ആത്മാവിന് ജീവനില്ലാത്ത ഒരു സാഹചര്യമാണ് കടന്നു പോകുന്നതെങ്കിൽ, പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, ആത്മാവാകുന്ന ദൈവത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കണം. കാലങ്ങൾക്ക് മുമ്പ്, കുരിശുമരണത്തിന് മുമ്പ് യേശുക്രിസ്തു ജീവന്റെ അപ്പത്തെക്കുറിച്ച് ശിഷ്യൻ എന്താ പറയുക, യഹൂദ ജനത്തിന്റെ നടുവിൽ പഠിപ്പിക്കുകയാണ്.
അഞ്ചപ്പം 5000 മാറ്റിയതിനു ശേഷം ജീവന്റെ അപ്പത്തെക്കുറിച്ച് പഠിപ്പിച്ച്, ഞാൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ് എന്ന് പഠിപ്പിച്ച്, നിങ്ങൾ എൻ്റെ ശരീരം ഭക്ഷിക്കണം, നിങ്ങൾ എൻ്റെ രക്തം പാനം ചെയ്യണം, എങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കും എന്ന് പഠിപ്പിച്ചപ്പോൾ, നിങ്ങൾ എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യണം, അവരിൽ ഞാൻ വസിക്കും, നിങ്ങൾ എന്നിലും വസിക്കുമെന്നൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് ശരീരം എങ്ങനെ ഭക്ഷിക്കാൻ പറ്റും, രക്തം എങ്ങനെ കുടിക്കുവാൻ പറ്റും? ഈ ഒരു ചോദ്യത്തിന്റെ നടുവിൽ യഹൂദ ജനത്തിന്റെ നടുവിൽ ഇടർച്ചയുണ്ടായി. നിരവധി പേര് ദൈവത്തിന്റെ വചനം കേൾക്കുവാൻ കടന്നു വന്നു. ഈ ഒരു സംഭവം, ഹല്ലേലൂയ, മനുഷ്യപുത്രന്റെ ശരീരം നിങ്ങൾ ഭക്ഷിക്കണം, രക്തം നിങ്ങൾ പാനം ചെയ്യണം എന്ന് പറഞ്ഞത് യഹൂദ ജനത്തിന്റെ നടുവിൽ ഇടർച്ചയ്ക്ക് കാരണമായപ്പോ അനേകം പേര് പറഞ്ഞു, ഈ വചനം ശ്രവിക്കുക അസാധ്യമാണ്. അവരെല്ലാം എന്താ പറയുക, അവിടെ നിന്നും തിരികെ പോകുന്നതും മടങ്ങിപ്പോകുന്നതും യേശുക്രിസ്തുവിനെ വിട്ടുപോകുന്നതും ഒക്കെ നമുക്ക് കാണുവാൻ പറ്റി. എന്നാൽ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 63-ാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തു മറ്റൊരു കാര്യം പറഞ്ഞത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടോ പെട്ടില്ലയോ എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം അവിടെ വ്യക്തമാണ്. എന്താണ് അവിടെ പറയുക? ശരീരം ഭക്ഷിക്കണം, രക്തം പാനം ചെയ്യണമെന്ന് പറഞ്ഞ അതേ നാവ് കൊണ്ട് യേശുക്രിസ്തു വിളിച്ചു പറഞ്ഞു, യോഹന്നാൻ 6:63 ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല, ആത്മാവാണ് ജീവനേകുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവാണ് ജീവനേകുക എന്ന് യേശുക്രിസ്തു പറഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ ആത്മാവും ജീവനുമാണ് എന്ന് കൂട്ടിച്ചേർത്തു. എന്ന് വെച്ചാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ആത്മാവിന് ജീവനേകുക ദൈവത്തിന്റെ വചനമാണ് എന്ന് യേശുക്രിസ്തു പറഞ്ഞു വെച്ചത് മനസ്സിലാക്കുവാൻ പറ്റാതെ ഒരു ജനം കടന്നുപോയി. ഇന്ന് ഈ ഒരു നോമ്പിന്റെ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ വചനം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്രത്തോളം കടന്നു വരുന്നുവോ, പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി, ആത്മാവിന് ജീവനേകുവാൻ അത് സാധ്യമാകും എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഹല്ലേലൂയ. നിങ്ങൾ ഓർക്കുക, ആത്മാവെന്ന് പറയുക നമ്മുടെ അകത്തുണ്ട്, പക്ഷെ അതിന് ജീവനില്ല. ഇന്നതിന് ജീവൻ വരണമെങ്കിൽ യേശുക്രിസ്തുവാകുന്ന ജീവിക്കുന്ന ദൈവം നമ്മളോട് പറഞ്ഞ വചനം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരണം. ഈ വചനം മാംസം ധരിച്ചതാണ് യേശുക്രിസ്തു എന്ന് നമ്മൾ തിരിച്ചറിയുക. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഈ വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നു. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 4-ാമത്തെ വാക്യത്തില് യോഹന്നാൻ ശ്ലീഹ ഇങ്ങനെ പറഞ്ഞു വെച്ചു, അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു, അതിനെ കീഴടക്കുവാൻ ഇരുളിന് കഴിഞ്ഞില്ല. പ്രിയപ്പെട്ട സഹോദര, ഇന്ന് ജീവനുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കണമെങ്കിൽ, നമ്മുടെ ഉള്ളിൽ ജീവനുണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയണമെങ്കിൽ ഒരു കാര്യം നോക്കിയാൽ മതി. ഇരുളിൽ നിന്റെ ജീവൻ പ്രകാശിക്കുന്നുണ്ടോ? ഹല്ലേലൂയ. നാം എന്ന വ്യക്തി ഇരുട്ടിലും പ്രകാശിക്കുവാൻ കരുത്തെടുക്കുന്നുണ്ടെങ്കിൽ യേശുക്രിസ്തുവിന്റെ ജീവൻ നമ്മുടെ ഉള്ളിലുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നിന്നെ വേദനിപ്പിക്കുന്നവരുടെ നടുവില്, നിന്നെ ഒറ്റപ്പെടുത്തിയവരുടെ നടുവില്, നിന്നെ ഇല്ലാതാക്കുവാൻ ശ്രമിച്ചവരുടെ നടുവില്, പ്രിയപ്പെട്ട സഹോദര, നിനക്ക് പ്രകാശിക്കുവാൻ പറ്റുന്നുണ്ടോ? നിന്റെ രോഗത്തിന്റെ നടുവില്, നിന്റെ സങ്കടങ്ങളുടെ നടുവില്, നിന്റെ ഇല്ലായ്മയുടെ, നിന്റെ ദാരിദ്ര്യത്തിന്റെ ഏതൊക്കെ മേഖലകളിലൂടെ കടന്നു പോകുന്നുവോ, ഒരു ഇരുട്ട് നിന്നെ മൂടുവാൻ കടന്നു വരുമ്പോൾ ആ ഇരുട്ടിനെ അതിജീവിക്കുവാൻ പറ്റുന്ന വിധത്തിൽ ഒരു പ്രകാശം നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ നിന്റെ ഉള്ളിൽ ജീവനുണ്ടെന്ന് തിരിച്ചറിയുക. കാരണം ഈ ലോകത്ത് യേശുക്രിസ്തു കടന്നുപോയ ഫരിസേയരുടെ കുടിലതന്ത്രങ്ങളുടെ നടുവില്, കുരിശുമരണത്തിലേക്കുള്ള യാത്രയില്, ഗെത്സമനയില്, പ്രിയപ്പെട്ട സഹോദര, 39 അടി ഏറ്റെടുക്കുന്ന സമയത്ത്, കാൽവരിയിലേക്ക് കൊണ്ടുപോകുന്ന ഭാരമേറിയ കുരിശും ചുമന്നുകൊണ്ട് യേശുക്രിസ്തു നടക്കുന്ന സമയത്ത്, കയ്യിലും കാലിലും എന്താ പറയുന്നത്, ആണികള് ആഴ്ന്നിറങ്ങുമ്പോൾ, മുൾക്കിരീടം ശിരസില് അവര് എന്താ പറയുക, ശിരസിൽ വെക്കുമ്പോൾ, ഉടുതുണി വലിച്ചു പറിക്കുമ്പോൾ, ഏതെല്ലാം പീഡനങ്ങളിലൂടെ കടന്നുപോയോ, ഏതെല്ലാം വേദനയിലൂടെ കടന്നുപോയോ, യേശുക്രിസ്തുവിന്റെ ജീവൻ ഇരുളിലും പ്രകാശിച്ചു. ഹല്ലേലൂയ. ഇരുളിനതിനെ കീഴടക്കുവാൻ സാധിച്ചില്ല. പൈശാചിക ബന്ധനങ്ങൾക്കോ സാത്താനിക ബന്ധനങ്ങൾക്കോ അതിനെ അണയ്ക്കുവാൻ സാധിച്ചില്ല. ഇന്ന് ഏദനിൽ അണഞ്ഞുപോയ ഒരു ആത്മീക ജീവൻ, ദൈവിക ജീവൻ നമുക്ക് നഷ്ടമായിട്ടുണ്ടെങ്കിൽ, ആ പാപത്തിന്റെ പരിണിത ഫലമായി നഗ്നത നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന സകല അത്തിയിലകളെയും മാറ്റിമറിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര, കുഞ്ഞാടിന്റെ നീതിവസ്ത്രം ധരിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഈ ഒരു മരണത്തിൽ നിന്നും അതിജീവനം, എന്താ പറയുക, സെന്റ് പോൾ പറഞ്ഞതുപോലെ ഈ മരണം നമ്മുടെ ശരീരത്തെ ബാധിച്ചിരിക്കുന്ന ഈ മരണത്തിൽ നിന്ന്, ആത്മാവിനെ ബാധിച്ചിരിക്കുന്ന ഈ മരണത്തിൽ നമുക്ക് നിത്യതയിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ശരീരത്തിന് മാറ്റമുണ്ടാകുക അന്ത്യകാഹളധ്വനി മുഴങ്ങുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ ഓർത്തുകൊള്ളുക, യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവെങ്കിൽ നിന്റെ ശരീരത്തിന് മാറ്റമുണ്ടാകും, അല്ലാതെ നിന്റെ ശരീരത്തിന് മാറ്റമുണ്ടാകത്തില്ല. എന്ന് വെച്ചാൽ ജീവിച്ചിരിക്കുന്നവർ യേശുക്രിസ്തുവിനോടൊപ്പം മധ്യാകാശത്തേക്ക് എടുക്കപ്പെടും, മരിച്ചവർ ആ സമയത്ത് ഉയർത്തെഴുന്നേൽക്കും. പ്രിയപ്പെട്ട സഹോദര, ഏകജാതനായി ഈ ലോകത്തിലേക്ക് കടന്നു വന്ന യേശുക്രിസ്തു ആദ്യജാതനായി സ്വർഗത്തിലേക്ക് തിരികെ പോകുമ്പോ കൂടെ നമ്മളുണ്ടാകണം. ആ വലിയ ബോധ്യത്തോടു കൂടി ഇന്നത്തെ ഈ ഒരു നോമ്പിന്റെ ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോ പാപത്തിന്റെ അടിമത്തം പേറുന്ന മനസ്സ്, ഇന്ന് എൻ്റെ ഒരു വൃത്തികെട്ട സ്വഭാവമാണ് എൻ്റെ മനസ്സിനുള്ളതെന്ന് നിങ്ങൾ തിരിച്ചറിയണം. എന്നെ കാണുന്നവരെ, എന്നെ ചിരിച്ചു കാണിക്കുന്നവരെ ഞാൻ ചിരിച്ചു കാണിക്കും. എന്നോട് സ്നേഹത്തോടെ പെരുമാറുന്നവരോട് ഞാൻ സ്നേഹത്തോടെ പെരുമാറും. എൻ്റെ ഇഷ്ടങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നവരോട് ഞാൻ കൂട്ടുനിൽക്കും. അല്ലെങ്കിൽ എനിക്കെതിരെ സംസാരിക്കുന്നവരാകാം, അല്ലെങ്കിൽ എന്നെ നോക്കി ചിരിക്കാത്തവരാകാം. അവരെ നോക്കി ചിരിക്കാൻ എനിക്കാവില്ല, അവരെ നോക്കി സന്തോഷിക്കാൻ എനിക്കാവില്ല. അവരോട് ഞാൻ എതിർത്തു നിൽക്കും. കാരണം എൻ്റെ എൻ്റെ മനസ്സിൻ്റെ തീരുമാനമാണത്. എനിക്ക് ആത്മാവ് നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് എൻ്റെ ദൈവത്തിൻ്റെ ആലോചന, എൻ്റെ ദൈവത്തിൻ്റെ തീരുമാനം എന്നിൽ കടന്നു വരാത്തിടത്തോളം കാലം എൻ്റെ മനസ്സിൽ, കാരണം നന്മയും തിന്മയും ഞാൻ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് എനിക്കെല്ലാം നന്മയാണോ തിന്മയാണോ ചെയ്യുന്നത് നല്ലതാണോ ചീത്തയാണോ എന്ന് ഞാൻ ചിന്തിച്ചു തുടങ്ങുക. എവിടെ വെച്ചോ എനിക്ക് ഈ എന്താ പറയുക, ആത്മാവിൻ്റെ ജീവൻ നഷ്ടമായി. പ്രിയപ്പെട്ട സഹോദര, ആത്മാവിൻ്റെ ജീവൻ തിരികെ വരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരും. അതുകൊണ്ട് ആ ആത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ, ആത്മാവിൻ്റെ സ്വരം നമ്മുടെ മനസ്സ് കേട്ടാൽ, പിന്നെ നമ്മുടെ മനസ്സ് ദൈവസ്വരം ശ്രവിച്ചിട്ടായിരിക്കും മുന്നോട്ട് പോവുക. അപ്പൊ നമ്മുടെ ശരീരത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ ശരീരത്തെ പോലും നമുക്ക് വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുവാൻ പറ്റും. അതുകൊണ്ട് ഓർത്തുകൊള്ളുക, ആത്മാവും മനസ്സും ശരീരവും യേശുക്രിസ്തുവിൻ്റെ ദൈവത്തിൻ്റെ വചനത്താൽ അഭിഷേകം പ്രാപിക്കണം. വചനം അകത്ത് വരുമ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്ന വചനം ആത്മാവും ജീവനുമാണെന്ന് യേശുക്രിസ്തു പറഞ്ഞെങ്കിൽ ആത്മാവിൽ ജീവനേകുവാൻ ദൈവത്തിന്റെ വചനത്തിന് പറ്റും. അതുകൊണ്ടാണ് എബ്രായ ലേഖനം 4:12 പറയുക, ദൈവത്തിന്റെ വചനം ജീവനുള്ളതാണ്, ദൈവത്തിന്റെ വചനം സജീവമാണ്, ദൈവത്തിന്റെ വചനം ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. സന്ധിബന്ധങ്ങളില്, മജ്ജയില്, മാംസത്തില്, ആത്മാവില്, ചേതനയില്, സകല മേഖലകളിലും പ്രവർത്തിക്കുവാൻ കരുത്തുള്ള ദൈവത്തിന്റെ വചനം ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുവാൻ, ആത്മാവിൽ പുതുക്കം പ്രാപിക്കുവാൻ, ജീവനില്ലാതെ അല്ലെങ്കിൽ ദൈവിക ജീവൻ നഷ്ടമായ ആത്മാവിൽ ദൈവത്തിന്റെ വചനം കടന്നു വന്ന് അവിടെ ജീവൻ തിരികെ വന്ന് ആ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് നമ്മൾ തിരികെ വന്ന് ദൈവത്തിന്റെ സ്വരം കേട്ട് ദൈവത്തിന്റെ മാത്രം സ്വരം കേൾക്കുന്ന മനസ്സാക്കി മാറ്റിക്കൊണ്ട് ആത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നതനുസരിച്ച് ശരീരവുമായി ഈ ശരീരത്തിൽ ജീവിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സെന്റ് പോള് പറഞ്ഞു, ഞാൻ ദുർഭഗനായ മനുഷ്യൻ, ഈ മരണം, അതായത് ഈ ഒരു ശരീരത്തിൽ നിന്ന് മരണം വരുന്ന, അല്ലെങ്കിൽ എന്താണ് പറയുക, മരണത്തിനധീനമായ ഈ ശരീരത്തിൽ നിന്ന് എന്നെ ആര് മോചിപ്പിക്കും? നമ്മളെ ഓരോരുത്തരെയും മോചിപ്പിക്കുവാൻ ഒരുവനേയുള്ളൂ, അത് നസ്രായനായ യേശുക്രിസ്തുവാണ്. ജീവിക്കുന്ന ദൈവം, ഏക സത്യ ദൈവം. അവനല്ലാതെ ഈ ലോക ചരിത്രത്തിൽ, ഈ ആകാശത്തിന്റെ കീഴിൽ, ഈ ഭൂമിക്ക് മുകളിൽ, മനുഷ്യരുടെ ഇടയിൽ ഒരു ദൈവമില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഏകരക്ഷകൻ, ഏക സത്യദൈവം യേശുക്രിസ്തു. അവനിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകത്തില്ല, നിത്യജീവൻ പ്രാപിക്കും. മരണത്തിനപ്പുറം കടന്നു പോകുവാൻ ഈ ലോകത്ത് ഒരു മനുഷ്യനെ സഹായിക്കുന്നത് യേശുക്രിസ്തുവാണ്. അവനാണ് വഴി, അവനാണ് സത്യം, അവനാണ് ജീവൻ. 14-ാം അധ്യായം 6-ാം വാക്യം യോഹന്നാന്റെ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര, ഈ നോമ്പ് കാലഘട്ടം മത്സ്യം ഉപേക്ഷിക്കുന്നതോ മാംസം ഉപേക്ഷിക്കുന്നതോ അല്ല നിന്റെ ജീവിതത്തിൽ അനുഗ്രഹമേകുക. ദൈവത്തിന്റെ വചനം നിന്റെ ഉള്ളിലേക്ക് കടന്നു വരണം. വചനം മാംസം ധരിച്ച് യേശുക്രിസ്തു നിന്റെ ഉള്ളിൽ വസിക്കുന്ന അനുഭവം ഉണ്ടാകണം. അതിനുവേണ്ടി ഈ ദിവസങ്ങൾ നമുക്കൊരുങ്ങാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ വീണ്ടും കാണാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ വീണ്ടും ശ്രവിക്കാം ദൈവത്തിന്റെ വചനം. എത്രത്തോളം ബൈബിൾ വായിക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ബൈബിൾ വായിക്കുക. പാപത്തെ ഉപേക്ഷിക്കുക, പാപ സാഹചര്യത്തെ ഉപേക്ഷിക്കുക. എല്ലാവരോടും സ്നേഹത്തിൽ, എല്ലാവരോടും അനുഗ്രഹത്തോടു കൂടി പെരുമാറുവാൻ നമ്മളെ പരിശുദ്ധാത്മാവ് സഹായിക്കുന്ന ദിവസങ്ങൾ കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ജീവനുള്ള ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഇന്ന് നമുക്ക് എന്താ പറയുക, ഈ ഒരു വചനം നമുക്കൊന്ന് ധ്യാനിക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.